നമുക്കിന്നൊരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാം. വെജിറ്റബിൾ അല്ല, മുട്ട മുട്ടയും നമുക്കതിന് അതിൻ്റെ കൂടെ ഉൾപ്പെടുത്താവുന്നതാണ്. വെജിറ്റബിൾ വേണ്ടുന്നവർക്ക് വെജിറ്റബിളായിട്ടും എടുക്കാം. മുട്ട വീ പിന്നീട് നമ്മളതിൽ ചേർത്താൽ മതി. അങ്ങനെ മുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഈ ഇത് രണ്ട് ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. രണ്ട് ഗ്ലാസ് അരിക്ക് നമ്മൾ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് എടുക്കേണ്ടത്. ഇതിന് നമ്മളൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം ചേർത്ത് മുട്ടക്കറി വെക്കുന്ന പോലെ പറ്റിച്ചിട്ടൊരു കറി വെക്കുന്നുണ്ട്. അപ്പം വെജിറ്റബിൾക്കാർക്ക് ആ കറിയും കൂടി നമുക്ക് യൂസ് ചെയ്യാം. ഇത്രയും വെജിറ്റബിളാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. ബീൻസ്, ക്യാ ക്യാരറ്റ്, പച്ചമുളക്, കുറേ അല്ലാതെ കുറേ കുറേ സാധനങ്ങളുണ്ട്. കറിവേപ്പില, ഇതെല്ലാം നമുക്കിതിൽ യൂസ് ചെയ്യാം. അരച്ച് ചേർക്കാനുള്ള സാധനങ്ങൾ അണ്ടിപ്പരിപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, തക്കാളി, ഇത്രയും നമ്മൾ മിക്സിയിൽ അരച്ച് വഴറ്റിയിട്ടാണ് നമ്മൾ അരി വേവിക്കുന്നത്. നമുക്ക് ചട്ടിയിൽ എണ്ണ ചൂടാവുമ്പോൾ ഇതെല്ലാം കൂടി വരട്ടിയെടുക്കാം. വരട്ടിയെടുത്ത് നമുക്കൊരു കറിയാക്കാം. അരച്ച് വെച്ച പേസ്റ്റാണിത്. നമുക്ക് ബിരിയാണി തയ്യാറാക്കാം. കുക്കറിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇതിൻ്റെ കൂട്ടുകൾ ഇട്ട് തുടങ്ങാം. പച്ചക്കറിയും മസാല കൂട്ടും എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് ഇതിലോട്ട് ചേർക്കാം. ഈ കൂട്ടുകൾ വഴണ്ട് കഴിയുമ്പോൾ അതിനകത്തോട്ട് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ മിക്സിയിലെ ജാറിൽ അരപ്പ് ചേർത്ത് കൊടുക്കണം. ബിരിയാണിക്കുള്ള ഒരു കറിയാണത്. ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ വഴറ്റിയിട്ട്, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ വഴറ്റിയിട്ട് അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇവ ചേർത്ത് വഴറ്റിയെടുക്കണം. നമ്മുടെ കൂട്ട് വരണ്ട് വന്നു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം. രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം. ഇതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ ഉപ്പും ചേർത്ത് സ്വല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് തിളപ്പിക്കുക. ബിരിയാണിയുടെ വെള്ളം തിളച്ചു. ഇനി അതിലേക്ക് നമുക്ക് ആ അരി ഇട്ട് കൊടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിയും ഏകദേശം റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഒരു വിസിൽ കേട്ടാൽ മതി. ഒരു വിസിൽ കേൾക്കുമ്പോഴത്തേന് അത് പാകമാകും. ഒരു വിസിൽ കേട്ടിട്ട് അണച്ചിട്ട് നമ്മൾ ആവി പോകുമ്പോൾ എടുത്താൽ മതി. നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി റെഡിയായി. മുട്ട വേണമെങ്കിൽ മുട്ട മുട്ടയും വയ്ക്കാൻ മുട്ടയും റെഡിയായിരിക്കുകയാണ്.